കണ്ണൂർ പാലത്തായിയിൽ നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനും ബി ജെ പി നേതാവുമായ കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ. പോക്സോ വകുപ്പുകളിൽ നാൽപ്പത് വർഷം തടവ് ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയുമാണ് തലശ്ശേരി അതിവേഗ പോക്സോ കോടതി വിധിച്ചത്. പത്മരാജനെ ജോലിയിൽ നിന്നും നീക്കം ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകി.
ബലാത്സംഗ കുറ്റത്തിന് മരണം വരെ ജീവപര്യന്തവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് കെ പത്മരാജനെതിരെ തലശ്ശേരി അതിവേഗ പോക്സോ കോടതി വിധിച്ചത്. പോക്സോ കുറ്റങ്ങളിൽ നാൽപ്പത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ശിക്ഷാവിധിക്കായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസ് എന്ന പ്രതിയുടെ വാദം കോടതി മുഖവിലക്കെടുത്തില്ല.
കോടതിയിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. നീതി കണ്ടെത്തുമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ എല്ലാ കാലത്തും വിശ്വസിച്ചത്. അത് നീതി കിട്ടുക തന്നെ ചെയ്തു.
തുടക്കത്തിൽ പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്താതിരുന്നതും അന്വേഷണ സംഘത്തെ പലതവണ മാറ്റിയതും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പോലീസിന്റെ കൃത്യമായ അന്വേഷണമാണ് പ്രതിക്ക് കടുത്ത ശിക്ഷ ലഭിക്കാനിടയാക്കിയതെന്ന് കെ കെ ശൈലജ.
ഈ കേസ് അറിയാനിടയായത് മുതൽ കേരള ഗവൺമെൻറ് അതിൽ ശക്തമായിട്ടാണ് ഇടപെട്ടത്.
സമൂഹത്തിന് മാതൃകയാകുന്ന വിധിയെന്ന് പി ജയരാജനും പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് പത്തു വയസ്സുകാരിയായ പെൺകുട്ടി പീഡനത്തിനിരയായത്. റിപ്പോർട്ടർ, കണ്ണൂർ.